ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. ചിലരുടെ വീട്ടിലെ ഫ്ലോറിങ്ങിലും അതുപോലെ തന്നെ വാളിലും കാണപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണിത്. അതായത് നമ്മുടെ വീട്ടിലെ ഫ്ലോറിങ്ങിൽ ടൈല്, മാർബിൾ, ഗ്രാനൈറ്റ് ഒക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലയിടത്തൊക്കെ നമുക്ക് തട്ടി നോക്കുമ്പോൾ ഒരു പ്രത്യേക സൗണ്ട് ആ ഒരു ഏരിയയിലുണ്ടാവും. നടക്കുമ്പോൾ നമുക്കത് കൂടുതലായിട്ട് ഫീൽ ചെയ്യും, കൂടുതലായിട്ട് അറിയാൻ കഴിയും. അപ്പോൾ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ വീട്ടിലും ഇതേപോലത്തെ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ നമ്മൾ ഇതേ രീതിയിൽ ആ ഒരു സംഭവം ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ ഇത് പ്രശ്നം വരുന്നത് നമ്മുടെ വീട്ടിൽ എന്താണ്, ടൈലും മാർബിൾ ഗ്രാനൈറ്റൊക്കെ ഇപ്പോൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫിറ്റ് ചെയ്യാൻ ഉപയോഗിച്ച ഒരു കെമിക്കൽ ഉണ്ടാവുമല്ലോ, സിമൻറ്റ്, ഗം, ഇതൊക്കെ എന്താണ് ഈ ടൈലോ മാർബിളോ ഗ്രാനൈറ്റോ അതുമായിട്ട് കൂട്ടിപ്പിടുത്തം, അതായത് ബോണ്ടിങ് ഇല്ലാത്ത ഇടത്ത് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണിത്. അപ്പോൾ ഈ പ്രശ്നം എന്താണ്, നമ്മൾ ഇതുപോലെ ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ ഇത് തുടക്കത്തിലെ ക്ലിയർ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് ഭാവിയിൽ എന്താണ്, ഇത് പെട്ടെന്ന് സ്പ്രെഡ് ആവാൻ ചാൻസ് ഉണ്ട്. കാലാവസ്ഥ വ്യതിയാനം കൊണ്ടും പിന്നെ നമ്മൾ നടക്കുമ്പോൾ എന്താണ് വൈബ്രേഷൻ കൊണ്ടെന്താണ് ഇത് പെട്ടെന്ന് സ്പ്രെഡ് ആവും. സ്പ്രെഡ് ആയി കഴിഞ്ഞാൽ ആ ഒരു ടൈലോ മാർബിളോ ഗ്രാനൈറ്റോ ചെറുതായിട്ട് ഇളക്കം സംഭവിക്കും. ടൈലൊക്കെ എന്താണ് ചിലപ്പോൾ എന്താണ് കൂടുതലായിട്ട് സ്പ്രെഡ് ആയി കഴിഞ്ഞാൽ പൊളിഞ്ഞു പോകാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ ജോയിന്റിലൊക്കെ എഡ്ജിലൊക്കെയാണ് നിങ്ങൾ സംഭവിച്ചതെങ്കിൽ പെട്ടെന്ന് ഇളക്കം സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ ഇത് ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്പർ ഇതാണ്.